നമ്മളെല്ലാവരും കേൾക്കുന്നൊരു കാര്യമാണ് കണ്ടന്റ് is king, അല്ലേ? പക്ഷേ നല്ല കണ്ടന്റ് ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? സത്യം പറഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന ഭൂരിഭാഗം കണ്ടന്റും ശരിയായ ആളുകളിലേക്ക് എത്തുന്നേയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെയാണ് സ്ട്രാറ്റജിയുടെ പ്രാധാന്യം വരുന്നത്. കണ്ടന്റ് രാജാവാണെങ്കിൽ സ്ട്രാറ്റജിയാണ് ആ രാജ്യം. പലപ്പോഴും പ്രശ്നം വരുന്നത് നമ്മുടെ സ്ട്രാറ്റജിയിലുള്ള ചില ചെറിയ പക്ഷെ പ്രധാനപ്പെട്ട പിഴവുകൾ കൊണ്ടാണ്. പേടിക്കേണ്ട, ഇതൊക്കെ നമുക്ക് ശരിയാക്കിയെടുക്കാവുന്നതേയുള്ളൂ. അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? ഓക്കെ, അപ്പോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്നാമത്തേത് ഒരു സ്ട്രാറ്റജിയുമില്ലാതെ എഴുതുന്നത്. പിന്നെ കീവേഡുകളും യൂസറിന്റെ ഉദ്ദേശ്യവും അവഗണിക്കുന്നത്. അതുപോലെ ഒരു വാല്യൂവും ചേർക്കാതെ കോപ്പി ചെയ്യുന്നത്, വായനാക്കാരേക്കാൾ ബോട്ടുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത്, വിശ്വാസ്യത ഉണ്ടാക്കുന്നതിൽ ശ്രദ്ധിക്കാതിരിക്കുന്നത്. പിന്നെ ആറാമതായി പബ്ലിഷ് ചെയ്താലെല്ലാം കഴിഞ്ഞു എന്നുള്ളൊരു ചിന്താഗതി. ഈ ആറ് തെറ്റുകളും അതെങ്ങനെ തിരുത്താമെന്നും നമുക്ക് നോക്കാം. അപ്പോ ആദ്യത്തെ തെറ്റ്, ഇത് ഒരുപാട് പേര് ചെയ്യുന്ന ഒന്നാണ്. ജി പി ടിയോ ജെമിനയോ ഒക്കെ ഉപയോഗിച്ച് കുറേ ടെക്സ്റ്റ് ഉണ്ടാക്കി ഒരു ലക്ഷ്യവുമില്ലാതെ വെബ്സൈറ്റിൽ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യും. വെറുതെ ഒരു പേജ് നിറയ്ക്കുക എന്നതിനപ്പുറം ഇതുകൊണ്ട് ഒരു ഗുണവും കിട്ടില്ല. ഇവിടെയാണ് നമ്മുടെ ചിന്താഗതി മാറേണ്ടത്. വെറുതെ ഒരു പോസ്റ്റ് പബ്ലിഷ് ചെയ്യുക എന്നതല്ല ലക്ഷ്യം, മറിച്ച് ഈ പോസ്റ്റിലൂടെ എനിക്ക് എങ്ങനെ സെയിൽസ് കൂട്ടാം, അല്ലെങ്കിൽ കൂടുതൽ ആളുകളെ കൊണ്ട് സൈനപ്പ് ചെയ്യിക്കാം, അതല്ലെങ്കിൽ അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൊടുക്കാം എന്നാവണം നമ്മുടെ ചിന്ത. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ എഴുതുന്ന ഓരോ കണ്ടന്റിനും കൃത്യമായൊരു ബിസിനസ് ലക്ഷ്യമുണ്ടായിരിക്കണം. ഓക്കെ, ഇനി രണ്ടാമത്തെ പിഴവിലേക്ക് വരാം. ആളുകൾ എന്തായിരിക്കും ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത് എന്ന് നമ്മൾ വെറുതെ ഊഹിക്കും. പക്ഷേ ഒരു റിസർച്ചും ഇല്ലാതെ ഇങ്ങനെ ഊഹിച്ചെഴുതിയാൽ എന്താ സംഭവിക്കുക? നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകളിലേക്ക് ആ കണ്ടന്റ് എത്തുകയില്ല. നമ്മൾ ശരിക്കും നമ്മുടെ ടാർഗറ്റ് മിസ് ചെയ്യുകയാണ്. അപ്പോ ഇതിന്റെ ശരിയായ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ മൂന്ന് സ്റ്റെപ്പുകളുണ്ട്. ആദ്യം നിങ്ങളുടെ ഓഡിയൻസ് യഥാർത്ഥത്തിൽ എന്താണ് തിരയുന്നതെന്നുള്ള കീവേഡുകൾ കണ്ടെത്തുക. രണ്ടാമതായി, ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ളതോ അല്ലെങ്കിൽ ആരും തിരയാത്തതോ ആയ കീവേഡുകൾ ഒഴിവാക്കി ഒരു ഇടത്തരം വോള്യമുള്ളവ തിരഞ്ഞെടുക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവർ എന്തിനാണിത് സെർച്ച് ചെയ്യുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കുക.
ഈ എന്തിനാണ് സെർച്ച് ചെയ്യുന്നത് എന്നതിനെയാണ് നമ്മൾ സെർച്ച് ഇന്റന്റ് എന്ന് പറയുന്നത്. അതായത് ഒരാൾ ഗൂഗിളിൽ ഒന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ അയാളുടെ മനസ്സിലെ ലക്ഷ്യമെന്താണ്? അയാൾക്ക് എന്തെങ്കിലും പഠിക്കാനാണോ, അതോ സാധനങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യാനാണോ, അല്ലെങ്കിൽ നേരെ പോയി വാങ്ങാനാണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം അറിയാൽ മാത്രമേ നമുക്ക് ശരിയായ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റൂ.
ഇനിയാണ് മൂന്നാമത്തെ പിഴവ്. ഇതിപ്പോ എ I ഒക്കെ വന്നതുകൊണ്ട് ഒരുപാട് പേര് ചെയ്യുന്നൊരു അബദ്ധമാണ്. നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് എന്തെഴുതിയോ അത് തന്നെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മളും എഴുതും. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിലവിലുള്ളതുപോലത്തെ ഒരു കണ്ടന്റ് തന്നെയാണ് നിങ്ങളും കൊടുക്കുന്നതെങ്കിൽ ഗൂഗിൾ എന്തിന് നിങ്ങളെ റാങ്ക് ചെയ്യണം?
അപ്പൊ നമ്മൾ കോമ്പറ്റീറ്റേഴ്സിനെ നോക്കണ്ടെന്നാണോ? അല്ല, തീർച്ചയായും നോക്കണം. പക്ഷെ അത് കോപ്പി അടിക്കാനല്ല. അവരുടെ സ്ട്രക്ചർ എങ്ങനെയാണ്, അവർ ഏതൊക്കെ ടോപ്പിക്കുകളാണ് കവർ ചെയ്തിരിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കാനാണ്. അത് വെച്ച് നമ്മുടെ കണ്ടന്റിന്റെ ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കാം. പക്ഷെ ഉള്ളിലുള്ള കാര്യം, ആ കണ്ടന്റിന്റെ ആത്മാവ്, അത് നമ്മുടേത് തന്നെയായിരിക്കണം.
അപ്പോ എങ്ങനെയാണ് നമ്മുടേതായ ഒരു മൂല്യം അതിൽ ചേർക്കുക? വഴികളുണ്ട്. നിങ്ങളുടെ സ്വന്തം അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ പറയാം, പുതിയ ഡാറ്റയോ ചാർട്ടുകളോ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ നിങ്ങളുടേതായ ഒരു കഥ പറച്ചിൽ ശൈലി കൊണ്ടുവരാം. സ്വന്തമായി ഉണ്ടാക്കിയ ചിത്രങ്ങളോ വിഷ്വലുകളോ ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ കണ്ടന്റ് മറ്റുള്ളവയിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാകും.
ഇനി നാലാമത്തെ പിഴവ്. ഇതൊരു പഴയ എസ് ഇ ഒ ടെക്നിക്കാണ്, പക്ഷെ ഇപ്പോഴും ചിലരിത് ചെയ്യാറുണ്ട്. കീവേഡ് സ്റ്റഫിംഗ് എന്ന് പറയും. സംഭവം സിമ്പിളാണ്. നമ്മുടെ മെയിൻ കീവേഡ് എടുത്ത് ഒരു വാക്യത്തിൽ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തും കുത്തി നിറയ്ക്കുക. ഇതിപ്പോ ഒട്ടും വർക്കാവില്ല.
ഇപ്പോ ഈ സ്ക്രീനിൽ കാണുന്ന വാചകമൊന്ന് വായിച്ചു നോക്കൂ. കേരളത്തിലെ മികച്ച എസ് ഇ ഒ വിദഗ്ധൻ കേരളത്തിലെ ബിസിനസ്സുകൾക്ക് എസ് ഇ ഒ വിദഗ്ധ സേവനങ്ങൾ നൽകുന്ന ഒരു എസ് ഇ ഒ വിദഗ്ധനാണ്. ഇത് കേൾക്കാൻ തന്നെ ഒരു സുഖമില്ല, അല്ലേ? ഇത് വായിക്കുന്ന ഒരാൾക്ക് ഒരു കാര്യവും മനസ്സിലാവില്ല. ഇത് ശരിക്കും സെർച്ച് എഞ്ചിൻ ബോട്ടുകൾക്ക് വേണ്ടി മാത്രം എഴുതിയതാണ്. ഗൂഗിളിന് ഇപ്പോൾ ഇത് പെട്ടെന്ന് മനസ്സിലാകും. അത് നിങ്ങളുടെ റാങ്കിങ്ങിനെ മോശമായി ബാധിക്കുകയും ചെയ്യും.
ഇനി ഇതൊന്ന് നോക്കൂ. കേരളത്തിലെ ഒരു പ്രമുഖ എസ് ഇ ഒ വിദഗ്ധൻ എന്ന നിലയിൽ പ്രാദേശിക ബിസിനസ്സുകളുടെ ഓൺലൈൻ സാന്നിധ്യം വളർത്താൻ ഞാൻ പ്രത്യേക സേവനങ്ങൾ നൽകുന്നു. കണ്ടോ വ്യത്യാസം? ഇവിടെയും കീവേഡുണ്ട്, പക്ഷേ അത് വളരെ സ്വാഭാവികമായി ആ വാക്യത്തിന്റെ ഭാഗമായിരിക്കുന്നു. വായിക്കാനും നല്ല സുഖമുണ്ട്. അപ്പൊ റൂൾ ഇത്രയുള്ളൂ: എപ്പോഴും ആദ്യം മനുഷ്യർക്ക് വേണ്ടി എഴുതുക. ബോട്ടുകളെക്കുറിച്ചുള്ള ചിന്ത പിന്നെ മതി.
അടുത്തത് അഞ്ചാമത്തെ പിഴവ്. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വിശ്വാസ്യത. നിങ്ങളുടെ വെബ്സൈറ്റിന് ഗൂഗിളിന് വിശ്വാസമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എത്ര നല്ല കണ്ടന്റ് എഴുതിയിട്ടും ഒരു കാര്യമില്ല. അത് റാങ്ക് ചെയ്യാൻ പോകുന്നില്ല. അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ് ഈ ട്രസ്റ്റ്.
ഈ വിശ്വാസ്യത അളക്കാൻ ഗൂഗിൾ ഉപയോഗിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് ഇ ഇ എ ടി, അതായത് എക്സ്പീരിയൻസ്, എക്സ്പെർട്ടൈസ്, അതോറിറ്റേറ്റീവ്നെസ്, പിന്നെ ട്രസ്റ്റ്വർത്തിനെസ്. സിമ്പിളായി പറഞ്ഞാൽ, നിങ്ങൾ പറയുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് അനുഭവപരിചയവും വൈദഗ്ധ്യവും അധികാരവും വിശ്വാസ്യതയും ഉണ്ടെന്ന് ഗൂഗിളിനെ നമ്മൾ ബോധ്യപ്പെടുത്തണം. ചുരുക്കത്തിൽ, ഞാൻ ഈ ഫീൽഡിലെ ഒരു എക്സ്പേർട്ടാണ് എന്ന് നമ്മൾ തെളിയിക്കണം.
അപ്പോൾ ഈ വിശ്വാസം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? ഒന്ന്, നിങ്ങളുടെ കണ്ടന്റ് എഴുതുന്ന ആളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ കൊടുക്കുക. ഒരു ഓതർ ബയോ ഒക്കെ നല്ലതാണ്. രണ്ട്, നിങ്ങൾ സ്വന്തമായി ഉണ്ടാക്കിയ ചാർട്ടുകളോ ഡേറ്റയോ ഒക്കെ ഉൾപ്പെടുത്തുക. മൂന്നാമതായി, നിങ്ങളുടെ അതേ മേഖലയിലുള്ള നല്ല വെബ്സൈറ്റുകളിൽ നിന്ന് നിങ്ങളുടെ സൈറ്റിലേക്ക് ലിങ്കുകൾ കിട്ടുന്നത് വലിയൊരു കാര്യമാണ്. പിന്നെ ആളുകൾക്ക് നിങ്ങളെ ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ കൃത്യമായി കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ സൈറ്റിന്റെ വിശ്വാസ്യത കൂടും.
ഇനി നമ്മുടെ അവസാനത്തെ പിഴവ്, ആറാമത്തത്. ഇതൊരു മനോഭാവത്തിലുള്ള പ്രശ്നമാണ്. അതായത്, ഒരു ആർട്ടിക്കിൾ എഴുതി പബ്ലിഷ് ബട്ടൺ ക്ലിക്ക് ചെയ്തു, അതോടെ നമ്മുടെ പണി കഴിഞ്ഞു എന്ന് കരുതുന്നത്. പക്ഷെ സത്യം അതല്ല. ഇന്നത്തെ കാലത്ത് കണ്ടന്റ് പബ്ലിഷ് ചെയ്യുക എന്നത് ഒരു തുടക്കം മാത്രമാണ്. ഒരു നല്ല കണ്ടന്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരു സൈക്കിൾ പോലെയാണ്. ആദ്യം നമ്മൾ പബ്ലിഷ് ചെയ്യുന്നു, കഴിഞ്ഞില്ല. അതിനുശേഷം അത് സോഷ്യൽ മീഡിയയിലും മറ്റു പ്ലാറ്റ്ഫോമുകളിലും പ്രൊമോട്ട് ചെയ്യണം. പിന്നെ ആളുകൾ അത് വായിക്കുന്നുണ്ടോ, അതിന്റെ പെർഫോമൻസ് എങ്ങനെയെന്നൊക്കെ അനലൈസ് ചെയ്യണം. ആ വിവരങ്ങൾ വെച്ച് നമ്മുടെ കണ്ടന്റ് വീണ്ടും അപ്ഡേറ്റ് ചെയ്യണം. ഒരു ആറേഴ് മാസം കൂടുമ്പോൾ പഴയ പോസ്റ്റുകളെടുത്ത് ചെറുതായി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നത് പോലും റാങ്കിങ്ങിൽ വലിയ വ്യത്യാസം കൊണ്ടുവരും.
അപ്പോ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. ഇതിന്റെ എല്ലാം അടിസ്ഥാനം ഒന്നുതന്നെയാണ്. എസ് ഇ ഒയുടെ പുതിയ നിയമം ഇതാണ്: മനുഷ്യർക്ക് മുൻഗണന നൽകുക. നമ്മളുണ്ടാക്കുന്ന കണ്ടന്റ് യഥാർത്ഥവും വായിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്നതും അവരെ കേന്ദ്രീകരിച്ചുള്ളതുമായിരിക്കണം. അതുതന്നെയാണ് ഏറ്റവും നല്ല എസ് ഇ ഒ സ്ട്രാറ്റജി.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ചർച്ച ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി നിങ്ങളുടെ ഊഴമാണ്. സ്വന്തം കണ്ടന്റ് സ്ട്രാറ്റജി ഒന്നുകൂടി എടുത്തു നോക്കൂ. നമ്മൾ ഇന്ന് സംസാരിച്ച ഈ പിഴവുകളിൽ ഏതാണ് നിങ്ങൾ ആദ്യം തിരുത്താൻ പോകുന്നത്? ഒരു ചെറിയ മാറ്റം പോലും ചിലപ്പോൾ വലിയ ഫലങ്ങൾ തന്നേക്കാം. ഇത്രയും നേരം ശ്രദ്ധിച്ചതിന് എല്ലാവർക്കും നന്ദി.
Thank you for watching. Please subscribe the channel.